ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചാച്ചൻ പിന്നെ പൊളിച്ചു തന്നതാണ് ഈ ചക്കക്കുരു. അപ്പം ഞാൻ ആ ചക്കക്കുരു എടുത്ത് പിന്നെ അരിഞ്ഞുകൊണ്ടിരിക്കുക. ഒരു ചക്കക്കുരു ഉണക്കമീനും കൂടി ഇട്ടിട്ടുള്ള ഒരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒത്തിരി നാളായി ഒത്തിരി നാളായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വർഷങ്ങളെങ്കിലും ആയിട്ടുണ്ട് ഇപ്പോൾ അത് കഴിച്ചിട്ടൊക്കെ. അത് ഒന്ന് ഉണ്ടാക്കി കഴിക്കാമെന്നുള്ള ഒരു ആഗ്രഹത്തോട് കൂടിയിട്ട് ഞാനതൊന്ന് എടുത്ത് അരിഞ്ഞുകൊണ്ടിരിക്കുക. കണ്ട കണ്ടോ, ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുവന്നേ. അത്രയും തീരെ അങ്ങ് നൈസായിട്ടൊന്നുമല്ല അരിയുന്നത്, കുറച്ച് വലിപ്പത്തെ വലിപ്പത്തിലാണ് അരിയുന്നത്. എൻ്റെ കൈയൊക്കെ കാണുന്നുണ്ട്. കണ്ടേ, ഇങ്ങനെ ഇങ്ങനെ ഞാനിത് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ഇത്രയും വലിപ്പത്തിലിങ്ങനെ അരിയുക. ഇത് ഇത്രയും പണ്ടൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയുന്ന അമ്മച്ചിയൊക്കെ ഇത്രയും വലിപ്പത്തിലൊക്കെ ഇങ്ങനെ അരിഞ്ഞ് അരിഞ്ഞ് ഈ തോരൻ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ പിന്നെ ഇച്ചിരി പിന്നെ അരച്ചിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാന്നേ. നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാവേ. ചക്കക്കുരു എല്ലാം ഞാൻ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനെ അരയ്ക്കാനുള്ള സാധനങ്ങൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്ത് ഞാൻ ചേർത്തേക്കുന്നത് എന്തൊക്കെയാണെന്ന് ചോദിച്ചു എന്തൊക്കെ ഇതിലുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തേങ്ങ, ഒരു അഞ്ചാറ് പച്ചമുളകുണ്ട്, പിന്നെ ഒരു കുറച്ച് പിന്നെ ഇതിനാവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയുണ്ട്. ഇനി നമുക്കിതിനകത്ത് ചേർക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിച്ചിരി മല്ലി ചേർക്കണം. മല്ലിപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല, പിന്നെ മല്ലി അല്ലാതെ മുഴുവൻ മല്ലിയാണെങ്കിലും കുഴപ്പമില്ല. ഞാനൊരു ശകലം ഇതിനകത്ത് എന്താ മല്ലി ചേർക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉണക്കമീൻ ഇടുന്നത് കൊണ്ടാണ് മല്ലി ചേർക്കുന്നത്. അതുകൊണ്ട് മല്ലി ഒരിച്ചിരി മല്ലി, ഒരു നുള്ളു മല്ലി, ഒരു നുള്ളു മല്ലിയും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് അതാണ് കാണാമല്ലോ ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ ഒരു നുള്ളു മല്ലി ഇതിൻ്റെ കൂടെ ഇങ്ങനെ ചേർത്തിട്ട് അത് നമ്മളൊന്ന് പിന്നെ ഒന്ന് ഒന്ന് ഒതുക്കിയെടുത്ത് എടുക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് ബാക്കി ചെയ്യാവേ. അപ്പം ഞാൻ പിന്നെ തോ തോരനുള്ളത് ഇതാണ്ട് പിന്നെ ഞാനൊന്ന് അതൊന്ന് അരച്ച് അരപ്പൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ശരിക്കും അരച്ചിട്ടില്ല, ഒന്ന് ചതച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ചേർത്തതെല്ലാം ഞാൻ കാണിച്ചായിരുന്നു. പിന്നെ ഏതാണ്ട് ഞാൻ ഉരുളി എടുത്ത് അടപ്പയിലോട്ട് വെച്ചു. നമുക്ക് ആ തോരനൊന്ന് ഉണ്ടാക്കാനായിട്ട്, ഉണക്കമീനും ചക്കക്കുരുവും കൂടെയുള്ള തോരൻ ഒന്ന് ഉണ്ടാക്കാനായിട്ട്. എന്നിട്ട് ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാന്നേ. തോരനൊക്കെ ആയതുകൊണ്ട് ഒരുപാട് വെളിച്ചെണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ പച്ച വെളിച്ചെണ്ണ ചേർക്കാറുണ്ട്. നമ്മ ഞാൻ വിചാരിച്ചൊന്ന് കടുക് പൊട്ടിച്ചിട്ട് ഇടാം, അതിനൊരു നല്ലൊരു ടേസ്റ്റ്, ഒരു പ്രത്യേക ഉള്ളിയൊക്കെ ഒന്ന് ഇതാവുമ്പോഴത്തേക്ക് അതിൻ്റെയൊക്കെ ഒരു രുചി, നല്ലൊരു രുചിയാണ്. കടി കടുക് പൊട്ടി വരുന്നുണ്ട്. കടുക് അങ്ങോട്ട് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി ഒന്ന് ഇട്ട് കൊടുക്കുക. ഇച്ചിരി ഉള്ളി അങ്ങോട്ട് ഇടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. റെഡിയായി വരട്ടെ. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. വഴ നല്ല ശരിക്കങ്ങ് ഇതാക്കി കരിക്കുന്നില്ല. ഇപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എടുത്ത് വെച്ചേക്കുന്ന ചക്കക്കുരു അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂടുതൽ ചക്കക്കുരു ഉണ്ട് കേട്ടോ. ഒരുപാട് തിന്നണമെന്നുള്ള ആഗ്രഹത്തോട് ഞാനിതങ്ങ് ഉണ്ടാക്കും. ഒരുപാട് നാളായി തിന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അച്ചാച്ചനും ഇഷ്ടമായിരുന്നു പണ്ട്. നമ്മുടെ വീട്ടിലെ പണ്ട് ഇത് ഉണ്ടാക്കുന്നതുകൊണ്ട്. ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെ ആൾക്കാരുണ്ടാക്കുമോയെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് കൊച്ചു പിള്ളേരായിട്ടൊക്കെ ഇരിക്കുമ്പോൾ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പം വൈകിട്ട് അമ്മച്ചി ഇതുപോലെ ഇങ്ങനത്തെ തോരനൊക്കെ വൈകിട്ട് നമ്മൾ അത്താഴം കഴിക്കുമ്പോൾ ഇങ്ങനത്തെ തോരനുമൊക്കെ കൂട്ടിയിട്ട് നല്ല ചൂടായിട്ടുള്ള തോരനുമൊക്കെ എന്തെങ്കിലുമൊക്കെ വൈകിട്ടുണ്ടാക്കും. മുട്ട പൊരിച്ചതും ഇതുപോലെയുള്ള തോരനും ഒക്കെ ഇതുപോലെ ഉണ്ടാക്കും. ഈ ചക്കക്കാലവും മഴക്കാലവും ഒക്കെ ആകുമ്പം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളും ചമ്മന്തിയൊക്കെ കാണുമായിരിക്കും. രാത്രി കറി എന്തെങ്കിലും കാണും, അതിൻ്റെ കൂടെ ഇതുപോലൊക്കെ ഉള്ളതും കൂടെ കാണും. അപ്പം നമുക്കത് കഴിക്കുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാനിതിൻ്റെ കൂടെ എടുത്തേക്കുന്നത് പിന്നൊരു ഒരു ഏഴ് മത്തി, ഉണക്കമത്തി ഏഴെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എന്നിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇടണം. ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണം. ഞാൻ ഇടുവാന്നേ. ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് എന്നിട്ട് നമ്മുടെ അരപ്പും കൂടെ നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് വെള്ളമൊന്നും എടുത്ത് വെച്ചില്ല. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. എന്നും മറന്നു പോവും വെള്ളമൊക്കെ എടുത്ത് വെക്കണമെന്നുള്ളത്. അതിന് നമ്മുടെ ഈ പാത്രം ഒന്ന് കഴുകി പിന്നെ ജാറൊന്ന് കഴുകിയിട്ട് അതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതെല്ലാം കൂടെ കിടന്ന് നല്ല പോലെ ഒന്ന് വെന്ത് വരും. കുറച്ച് പിന്നെ ഉപ്പ് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് ഉപ്പ് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതിയായിരിക്കും. കാരണം ഇതിനകത്ത് പിന്നെ ഉണക്കമീനാണല്ലോ, ഉണക്കമീൻ കുറച്ച് ഉപ്പ് കാണും. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഒഴിച്ചങ്ങ് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇത് ഇവിടെ ഇരുന്നൊന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഒരിച്ചിരി ഉപ്പ് നീരും കൂടെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇവിടെ ഇരുന്നുകൊണ്ട് വെന്ത് വരട്ടെ. ആവശ്യത്തിനുള്ള ഇത് വെന്ത് കഴിയുമ്പോൾ നല്ല ആ മഞ്ഞളൊക്കെ ഇതേ പിടിച്ച് നല്ല മഞ്ഞ കളറൊക്കെ ആവും. പിന്നെ എന്താ ഇതിനകത്ത് മല്ലി ചേർത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഇച്ചിരി മല്ലിയേ ചേർത്തിട്ടുള്ളൂ. ഇതിനകത്ത് നമ്മൾ പിന്നെ ഉണക്കമീൻ ചേർത്തത് കൊണ്ട് ഒരു ഇച്ചിരി മല്ലി ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. മഞ്ഞളും മല്ലി ഒരു ഒരു അഞ്ചാറ് പച്ചമുളകും പിന്നെ മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇത് വെന്ത് കഴിയട്ടെ, ഇനി അതൊന്ന് വേവട്ടിരുന്നു. അപ്പം നമ്മുടെ പിന്നെ ചക്കക്കുരു ഉണക്കമീനും കൂടിയിട്ട തോരൻ വെന്തിട്ടുണ്ട്. എല്ലാം റെഡിയായിരിക്കുക. ഒരിച്ചിരി എടുത്ത് തിന്ന് നോക്കിയാൽ അറിയാം ടേസ്റ്റ്. ഞാൻ തിന്നു, നല്ല രുചിയുണ്ട്, അടിപൊളി. നമ്മുടെ അജുമോൻ ഇവിടെ നിൽപ്പുണ്ട്. എന്തെടുക്കുക മക്കളെ?
ഉം.
എന്തെടുക്കുക?
മുട്ട പൊരിക്കുക.
മുട്ട പൊരിക്കുക. അജുമോൻ മുട്ട പൊരിക്കുക. അതാണ്ട് അജുമോൻ മുട്ട പൊരിക്കാനായിട്ട് അരിഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഉള്ളി അരിയുക, തക്കാളി ഉണ്ട് അതിനകത്ത്, പിന്നെന്തോ മോനെ പച്ചമുളക്, പച്ചമുളകില്ല.
പച്ചമുളകില്ല.
ഇത്ര സാധനങ്ങളൊക്കെ ഇട്ട് അജുമോനെ മുട്ട പൊരിക്കാനായിട്ട് അജുമോൻ അരിഞ്ഞുകൊണ്ട് നിൽക്കുക. കാണാമല്ലോ, അജുമോൻ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള പിന്നെ ഇതൊക്കെ ഉണ്ടാക്കും. പിന്നെ വേണ്ട അജുമോൻ ഒരിച്ചിരി ഞാൻ കൊടുക്കുവാന്നേ, തിന്നേക്കളെ. എങ്ങനെയുണ്ടെന്ന് സത്യസന്ധമായി പറയുക.
ഉം, കൊള്ളാം.
ഏ
കൊള്ളാം.
ഇതുവരെയായിട്ടും അജു ഇത് തിന്നിട്ടില്ല. അജുവിന് ഞാനിതൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടേ ഇല്ല. കൊള്ളാവോ?
കുമ്പളങ്ങ യും ഉണക്കമീനും കൂടി ഇട്ട് കറി വെച്ചാൽ നല്ലതാണ്.
ആ ആ കുമ്പളങ്ങയും ഉണക്കമീനും കൂടിയിട്ട് കറി വെച്ചാൽ നല്ലതെന്ന് അജുമോൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. എനിക്കാണെങ്കിൽ ഇത് തിന്നാഞ്ഞിട്ട് ഇതുപോലില്ല. എൻ്റെ കൈയൊക്കെ ഇതിലേ പോകുന്നത് കാണാ കണ്ടോ? അത് കൈ കാണുന്നില്ലെങ്കിലും അതിൻ്റെ കണ്ട ഒരു നിഴൽ കാണുന്നത് കണ്ടോ? വായിലോട്ടും പോയി. നല്ല രുചി എന്ന് പറഞ്ഞാൽ അജുവിൻ്റെ കൈ വന്നുണ്ടോ? അയ്യോ, അജു അതിനകത്ത് കൈയിട്ട് വാരി. രുചി ഉണ്ടോ എന്നുള്ളത് അതീ മനസ്സിലാക്കാം. നല്ല ടേസ്റ്റാ കേട്ടോ, അടിപൊളിയാണ്, അടിപൊളിയാണ്. അജു അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോവുക. Thank you, thank you. എല്ലാവരും വീഡിയോ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Thank you. എല്ലാവരും കമൻറ്റ് അയക്കണം, മറക്കല്ലേ.